5 ലെയർ 6 ലെയർ Waterproofing, 20 കൊല്ലം വാരണ്ടി ഗ്യാരണ്ടി. 2 കൊല്ലം കഴിഞ്ഞാൽ ഈ കമ്പനി ഉണ്ടാവുമെന്നേ സംശയമാണ്. നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് അത്യാവശ്യത്തിന് വീട് സേഫാക്കാനും വേനലിൽ ചൂട് കുറയ്ക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. Roof top plastering കഴിഞ്ഞതാണെങ്കിൽ ഒന്നും നോക്കണ്ട, ഇതടിച്ചോ, വിലയോ തുച്ഛം ഗുണമോ മെച്ചം. ആദ്യം ചെയ്യേണ്ടത് ഒരു കാർ വാഷർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ടെറസിൻ്റെ ടോപ്പും സൺഷെയ്ഡിൻ്റെ ടോപ്പും വൃത്തിയായി കഴുകുക. ഇനി കാർ വാഷർ ഇല്ലെങ്കിൽ കടയിൽ പോയി ചകിരി ബ്രഷ് വാങ്ങിച്ച് ഉരച്ച് കഴുകുക. എൻ്റെ അഭിപ്രായത്തിൽ കാർ വാഷറാണ് കുറച്ചുകൂടി നല്ലത്. എന്നിട്ടൊരു 24 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 2 ദിവസം വെയിൽ കൊണ്ട് ഉണക്കമീൻ പരുവത്തിലാവണം roof top. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചൂല് കൊണ്ടോ ബ്രഷ് കൊണ്ടോ ഒന്ന് പൊടി തട്ടി വൃത്തിയാക്കി എടുക്കുക. crack വല്ലതും ഉണ്ടെങ്കിൽ ഒക്കെ അടച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. നമ്മുടെ ചാനലിൽ തന്നെ ക്രാക്കിൻ്റെ വീഡിയോ ഉണ്ട്, ഞാൻ താഴെ കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ വാങ്ങിച്ചത് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ റൂഫ് സീലാണ്. 20 ലിറ്ററിന് ഒരു 6000 രൂപയോളം വില വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റ് ബ്രാൻഡുകളും ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ഏഷ്യൻ്റെ ഡാം പ്രൂഫ്, ബർജർ, അങ്ങനെ ഏത് ബ്രാൻഡാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത്ര തന്നെയാണ് റേറ്റ് വരിക. ഒരു 500 സ്ക്വയർ ഫീറ്റ് വീട് 2 കോട്ട് roof top അടിക്കാൻ ഇത് ധാരാളമാണ്. പിന്നെ ഈ ബക്കറ്റിൽ എഴുതിയിരിക്കുന്നത് നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നെഗറ്റീവ് കമൻസും ആയി വരുന്നവർ സമയമെടുത്ത് വായിച്ച് മനസ്സിലാക്കി കമൻ്റ് ഇടാൻ വരിക. അപ്പം എന്നാൽ നമ്മൾ കാര്യത്തിലോട്ട് കടക്കാം. ഫസ്റ്റ് കോട്ട് ഹൊറിസോണ്ടലായി അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 8 മണിക്കൂർ കഴിഞ്ഞ് വേണം രണ്ടാമത്തെ കോട്ട് വെർട്ടിക്കലായിട്ട് അടിച്ചു കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ. കുറച്ചുകൂടി സേഫ് ആവണമെങ്കിൽ മൂന്നാമത്തെ കോട്ടും അടിച്ചു കൊടുക്കുക. അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് പോലെ ചെയ്യുക. പ്രത്യേകിച്ച് സൺഷെയ്ഡ് ഇതുപോലെ 2 കോട്ട് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ നമ്മുടെ Waterproofing കംപ്ലീറ്റായി. നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, നമ്മുടെ ഈ വീഡിയോകൾ കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരമാവുന്നുണ്ട്. അവരെന്നെ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ വൃത്തിയായി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.